കോഴിക്കോട് ഹണി ട്രാപ്പിൽ കുടുക്കി യുവാവിൽ നിന്നും പണം തട്ടിയ കേസിൽ ദമ്പതികൾ ഉൾപ്പെടെ മൂന്ന് പേർ പിടിയിൽ. മാവേലിക്കര സ്വദേശി ഗൗരി നന്ദ, തിരൂരങ്ങാടി പാണഞ്ചേരി സ്വദേശി അൻസിന, ഭർത്താവ് മുഹമ്മദ് അഫീഫ് എന്നിവരാണ് പിടിയിലായത്. സമൂഹമാധ്യമം വഴി പരിചയപ്പെട്ട യുവാവിനെ മടവൂരിലെ വീട്ടിലെത്തിച്ച് നഗ്നചിത്രങ്ങൾ പകർത്തി ഭീഷണിപ്പെടുത്തിയാണ് പണം തട്ടിയത്. ടി അനീസ് അലി ചേരുന്ന വിവരങ്ങൾ നൽകാനായി. അനീസ് അലി, എങ്ങനെയായിരുന്നു ഇവരുടെ തട്ടിപ്പ്? പ്രതികൾ എങ്ങനെയാണ് പിടിയിലാവുന്നത്?
യാദൃശികമായി ട്രെയിൻ യാത്രക്കിടെ പരിചയപ്പെട്ട യുവാവിനെ പിന്നീട് വിളി- വീട്ടിലേക്ക് ആ- ആ യുവാവുമായി ബന്ധം സ്ഥാപിച്ച് ഏഹ് ദമ്പതികളടക്കമുള്ള മൂന്ന് പേരാണ് ഈ ഹണി ട്രാപ്പിൽ ഇദ്ദേഹത്തെ ഉൾപ്പെടുത്തിയത്. വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയതിനു ശേഷം നഗ്ന ചിത്രങ്ങൾ എടുത്ത് അത് ബന്ധുക്കൾക്ക് അയച്ചു കൊടുക്കും എന്ന് ഭീഷണിപ്പെടുത്തിയാണ് പല തവണകളിലായി ഇദ്ദേഹത്തിൽ നിന്ന് പണം തട്ടിയത് എന്നാണ് പോലീസ് അറിയിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ഫോൺ തട്ടിപ്പറിക്കുകയും പിന്നീട് ഗൂഗിൾ പേ വഴി പതിനായിരം രൂപ കൈക്കലാക്കുകയും ചെയ്തു. അതിനുശേഷമാണ് പിന്നീട് അദ്ദേഹം ആ, അദ്ദേഹത്തെ ഏഹ്, വിട്ടതിന് ശേഷം ഈ ഇദ്ദേഹത്തിന്റെ നഗ്ന ചിത്രങ്ങൾ ഇനി ബന്ധുക്കൾക്ക് അയച്ചു നൽകുമെന്ന് ഭീഷണിപ്പെടുത്തി പല തവണകളിലായി പണം തട്ടി. ഇതേ തുടർന്നാണ് കുന്നമംഗലം പോലീസിൽ യുവാവ് പരാതി നൽകിയത്. അങ്ങനെയുള്ള അന്വേഷണത്തിനൊടുവിലാണ് പോലീസ് ഇപ്പോൾ ടൗണിൽ വെച്ച് ഇന്ന് മൂന്ന് പേരെ പിടികൂടിയത് എന്നാണ് കുന്നമംഗലം പോലീസ് അറിയിക്കുന്നത്.
ശരി, അനീസ് അലിയാണ് വിവരങ്ങൾ നൽകിയത്.